നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ബസ് അപകടം, പതിനഞ്ച് ജീവനുകൾ പൊലിഞ്ഞു, പതിനാല് പേർക്ക് പരിക്ക്. സൗദിയിൽ നിന്ന് മറ്റൊരു നടുക്കുന്ന അപകട വാർത്തയാണ് പുറത്തു വരുന്നത്. riydh പ്രവിശ്യയിൽ ബസ് അപകടത്തിൽപ്പെട്ട പതിനഞ്ച് പേർ മരിച്ചതായി റിപ്പോർട്ട്. പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പതിനൊന്ന് പേരുടെ നില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. തെക്കൻ പ്രവിശ്യയിലെ നാസ അൽ ഹാരിഖ് അൽ മാനിയ റോഡിലായിരുന്നു ഈ അപകടം ഉണ്ടായത്. പ്രാദേശിക പത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. riydh നഗരത്തിലെ വിവിധ ആശുപത്രികളിലേക്കും അപകട സ്ഥലത്തിനടുത്തുള്ള ആശുപത്രികളിലേക്കും പരിക്കേറ്റവരെ മാറ്റിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടമുണ്ടായതെന്നാണ് വിവരം. riydh ഇൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറോളം കിലോമീറ്റർ അകലെ വെച്ചാണ് ബസ് അപകടത്തിൽപ്പെടുന്നത്. ഉടൻ തന്നെ പതിനൊന്ന് ഗ്രൗണ്ട് ആംബുലൻസ് ടീമുകളും രണ്ട് എയർ ആംബുലൻസുകളുമായി സൗദി റെഡ് ക്രസന്റ് അതോറിറ്റിയുടെ ടീമുകളും മൂന്ന് ഗ്രൗണ്ട് ആംബുലൻസ് ടീമുകളുമായി ആരോഗ്യ മന്ത്രാലയ ടീമുകളും സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. മരിച്ചവരുടെയോ പരിക്കേറ്റവരുടെയോ വിവരങ്ങളോ അപകടം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളോ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം യു എ ഇയിലുണ്ടായ വാഹനാപകടത്തിൽ ദമ്പതികൾ മരിച്ചു. ദുബായിലേക്ക് പോകവെ മൂന്നംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവരുടെ മൂന്ന് വയസ്സുകാരനായ മകനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവധി ആഘോഷത്തിനായി അൽ ഐനിൽ നിന്ന് കുടുംബസമേതം ദുബായിലേക്ക് വരികയായിരുന്നു അച്ഛനും അമ്മയും കുട്ടിയും അടങ്ങുന്ന മൂന്നംഗ കുടുംബം. ട്രിപ്പ് കഴിഞ്ഞ മടങ്ങി വരുന്നതിനിടെ അൽ ഐനിൽ വെച്ച് തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്. ഇവരുടെ മൂന്ന് വയസ്സുകാരനായ മകന് ഗുരുതര പരിക്കുകളുണ്ട്. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുകയാണ്. ഇവർ ഏത് രാജ്യക്കാരാണെന്ന വിവരം ലഭിച്ചിട്ടില്ല. കാർ ഓടിച്ചിരുന്ന ഭർത്താവ് ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടപടികൾ പൂർത്തിയാക്കി ദമ്പതികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോയതായി അധികൃതർ പറഞ്ഞു. പിന്നീട് മൃതദേഹങ്ങൾ നാട്ടിൽ സംസ്കരിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് വയസ്സുകാരനായ കുട്ടി ഇപ്പോഴും ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷം ബന്ധുക്കളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.